ബഹുമാന്യരായ ജനാധിപത്യ വിശ്വാസികളെ, വരുന്ന ഒൻപതാം തീയതി നിങ്ങൾ പോളിംഗ് ബൂത്തിന്റെ കവാടങ്ങളിലേക്ക് മാർച്ച് ചെയ്യുമ്പോൾ നിങ്ങൾ ഓർമ്മിക്കുക, അധ്വാനിക്കുന്നവന്റെ ചിഹ്നമായ, സ്നേഹിക്കുന്നവന്റെയും സ്നേഹിക്കപ്പെടുന്നവന്റെയും പ്രതീകമായ, ജനാധിപത്യത്തിന്റെ പ്രതീകമായ കൈപ്പത്തി അടയാളത്തിൽ നിങ്ങളുടെ മനസ്സിന്റെ മായാത്ത അംഗീകാരം വോട്ടായി രേഖപ്പെടുത്തി ശ്രീമതി വിജയകുമാരി ആർ എസിനെ മുദാക്കൽ പഞ്ചായത്തിലേക്ക് ആനയിക്കണമേ എന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. കൈപ്പത്തിയാണ് നമ്മുടെ അടയാളം. കൈപ്പത്തി അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കരുത്തയായ സ്ഥാനാർത്ഥി, നാടിന്റെ പൊന്നോമന പുത്രി ശ്രീമതി വിജയകുമാരി ആർ എസിനെ വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
ജനമനസിൻ അധിപതി നീവാ, പുതുയുഗമായി പുലരൊളി പോൽ വാ, കാത്തിരുന്നൊരു ജനത വന്നേ ഈ നാടിനു പെരുമ. വഴിമാറുക നീതിരഥം ഇതിലേ. ജനമനസിൻ അധിപതി നീവാ, പുതുയുഗമായി പുലരൊളി പോൽ വാ, കാത്തിരുന്നൊരു ജനത വന്നേ ഈ നാടിനു പെരുമ.
നാടിന്റെ സുസ്ഥിര വികസനത്തിനും നാടിന്റെ ക്ഷേമത്തിനും കൈപ്പത്തി അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി ശ്രീമതി വിജയകുമാരി ആർ എസിനെ വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. ജാതി മത ചിന്തകൾക്കതീതമായി വിഭജന രാഷ്ട്രീയത്തിന്റെ കരാളഹസ്തങ്ങളിൽ നിന്ന് നാടിനെ രക്ഷിക്കാൻ UDF സ്ഥാനാർത്ഥിയായ ശ്രീമതി വിജയകുമാരി ആർ എസിന് നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനം വോട്ടുകളായി രേഖപ്പെടുത്തി വിജയിപ്പിക്കണമേ എന്ന് അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. പാഴായിപ്പോയ വാർഡിന്റെ വികസന സ്വപ്നങ്ങളെയും നിറവേറ്റേണ്ട പുരോഗമന മോഹങ്ങളെയും നെഞ്ചിലേറ്റിക്കൊണ്ട് മാറ്റത്തിന്റെ മാറ്റൊലി മുഴക്കാൻ നാടിന്റെ ഞരമ്പും വരമ്പും കണ്ടറിഞ്ഞ നിസ്വാർത്ഥയായ ജനസേവിക, കക്ഷി രാഷ്ട്രീയത്തിന്റെ നിറവ്യത്യാസങ്ങളുടെ ചങ്ങലക്കെട്ടുകളേതുമില്ലാത്ത ചിന്താഗതികളുമായി വാർഡിനെ മുന്നോട്ട് നയിക്കാൻ കടന്നുവരുന്ന കരുത്തയായ സാരഥി, നമ്മുടെ പ്രിയങ്കരിയായ ശ്രീമതി വിജയകുമാരി ആർ എസിന് തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കൈപ്പത്തി അടയാളത്തിൽ നിങ്ങളുടെ വിലമതിക്കാൻ കഴിയാത്ത മനസ്സാക്ഷിയുടെ അംഗീകാരം വോട്ടായി രേഖപ്പെടുത്തി വർദ്ധിത ഭൂരിപക്ഷത്തിന്റെ തിളക്കത്തോടെ വിജയിപ്പിക്കണമേ എന്ന് അപേക്ഷിക്കുകയാണ്.
കോൺഗ്രസ് ഭരിക്കണം, നാടു നന്നാകണം, നന്മയുള്ള നാളകൾ നമുക്ക് സ്വന്തമാക്കണം.
കോൺഗ്രസ് ഭരിക്കണം, നാട് നന്നാകണം, നന്മയുള്ള നാളെകൾ നമുക്ക് സ്വന്തമാക്കണം.
കോൺഗ്രസ് ജയിക്കണം, കേരളം നയിക്കണം, നന്മയുള്ള നാളകൾ നമുക്ക് സ്വന്തമാക്കണം.
കോൺഗ്രസ് ജയിക്കണം, കേരളം നയിക്കണം, നന്മയുള്ള നാളുകൾ നമുക്ക് സ്വന്തമാക്കണം.
ജനമനസ്സുകൾ കാത്തിരിക്കുന്ന ആസന്നമായ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മുദാക്കൽ ഗ്രാമപഞ്ചായത്ത് പിരപ്പൻകോട്ടുകോണം ഏഴാം വാർഡിൽ നിന്നും ജനവിധി തേടുകയാണ് യു ഡി എഫിന്റെ നമ്മുടെ പ്രിയ സാരഥി, നിങ്ങളുടെ സ്വന്തം vijayakumari RS.
നമുക്ക് വീണ്ടെടുക്കണം നല്ല കൊച്ചു കേരളം, നാടു നന്നാകണം, കോൺഗ്രസ് ഭരിക്കണം.
നമുക്ക് വീണ്ടെടുക്കണം നല്ല കൊച്ചു കേരളം, നാട് നന്നാകണം, കോൺഗ്രസ് ഭരിക്കണം.
കൊള്ളയും കൊലകളും നമുക്ക് മുക്തമാക്കണം, ധാർഷ്ട്യത്തിനന്ത്യം വരുത്തി തുരത്തണം.
കൊള്ളയും കൊലകളും നമുക്ക് മുക്തമാക്കണം, ധാർഷ്ട്യത്തിനന്ത്യം വരുത്തി തുരത്തണം.
മേരാ ഭാരത്, മാതാ ഭാരത്, ഭാരതാംബേ, കോൺഗ്രസ് ഭരണം.
രാജ്യത്ത് വേർതിരിവിന്റെ വിഷബീജങ്ങൾ കുത്തിവച്ച് വിഭജന രാഷ്ട്രീയം മുഖമുദ്രയാക്കി കപടദേശീയതയുടെ ചുമരിലേറി വർഗീയ ശക്തികൾ രാജ്യം ഭരിക്കുന്നതിന്റെ ശ്വാസം മുട്ടലിലാണ് നാം ഓരോരുത്തരും. തിരഞ്ഞെടുപ്പുകൾ പോലും മോഷ്ടിക്കപ്പെടുകയും അട്ടിമറിക്കപ്പെടുകയും ചെയ്യുന്ന അവിശ്വസനീയമായ യാഥാർത്ഥ്യങ്ങളെ നാം നേരിട്ട് കാണുകയാണ്. നമുക്കിടയിലും വർഗീയത പടർത്തുവാൻ തക്കം പാർത്തിരിക്കുന്നവരെ തിരിച്ചറിഞ്ഞ് നാം ഒറ്റപ്പെടുത്തേണ്ടതുണ്ട്. സംസ്ഥാനത്ത് കഴിഞ്ഞ ഒൻപതര വർഷക്കാലമായുള്ള തുടർഭരണത്തിന്റെ ധാർഷ്ട്യത്തിൽ അധികാരഭ്രമത്താൽ മത്തുപിടിച്ച സർക്കാരും അതിനെ പിന്തുണയ്ക്കുന്ന ഏതാനും രാഷ്ട്രീയ കക്ഷികളും ജനങ്ങളെയാകെ മറന്ന സ്ഥിതിയാണ്. ഈ സർക്കാരിന് മുന്നിൽ സാധാരണക്കാരന് ആശങ്കകൾ പങ്കുവയ്ക്കാൻ ഒരിടവുമില്ലാത്ത അവസ്ഥയാണ്. പൗരപ്രമുഖർക്ക് മാത്രം പ്രാപ്യമായ അധികാരവർഗത്തിന്റെ ഒത്താശയോടെ ശബരിമല ശ്രീ അയ്യപ്പന്റെ സ്വർണം പോലും മോഷ്ടിക്കപ്പെട്ടു. അയ്യപ്പന്റെ ഇരിപ്പിടം പോലും സുരക്ഷിതമല്ലാത്ത വർത്തമാന കാലമാണിത്. ഇനിയും വേണമോ ഇങ്ങനെ ഒരു ഭരണം? ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുവാൻ നമ്മുടെ പ്രിയ സാരഥി വിജയകുമാരി ആർ എസിനെ കൈപ്പത്തി അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
നാടു മുന്നേറുവാൻ വരും നീയൊരാൾ, നമ്മൾ ഒന്നാകുവാൻ ബലം നീയൊരാൾ. ജാതിഭേദം ഇല്ലാതടിമുടി സമതകൾ വിരിയട്ടെ, നീതിബോധം വന്നീ അഴിമതി ഇവിടിനി മായട്ടെ. നമ്മൾക്കുള്ളം അറിയും നേതാവിവിടിനി നമ്മെ നയിക്കട്ടെ. അവശതയിൽ നിന്നിന്നീ രാജ്യം ഏകപ്രാവായി വാനിൽ പാറട്ടെ.
സർക്കാർ ആശുപത്രിയിൽ അഭയം തേടിയാൽ ജഡമായി തിരിച്ചെത്തുന്ന വിചിത്ര കാലം. മരുന്നില്ല, സർജറിക്ക് പഞ്ഞിയടക്കം വാങ്ങി നൽകേണ്ട അവസ്ഥ. ആശുപത്രി കെട്ടിടം പോലും തലയിൽ പതിച്ച് മരണം വരിക്കുന്ന അരക്ഷിതാവസ്ഥ. വേണമോ ഇങ്ങനെ ഒരു ഭരണം? ജനം വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ്. തൊഴിൽ എന്ന സ്വപ്നം പോലും അന്യമായിരിക്കുന്നു. പി എസ് സിയെ നോക്കുകുത്തിയാക്കി പാർട്ടി നിയമനങ്ങൾ മാത്രം യഥേഷ്ടം നടക്കുന്നു. തൊഴിൽ തേടി യുവാക്കൾ കൂട്ടത്തോടെ വിദേശങ്ങളിലേക്ക് പലായനം ചെയ്യപ്പെടുന്നു.
അഴിമതിയും സ്വജനപക്ഷപാതവും കൊണ്ട് സർക്കാരിന്റെ സ്തുതിപാഠകർ യഥേഷ്ടം വിഹരിക്കുന്നു. കേരളം ലഹരി വ്യാപനത്തിന്റെ ഹബ്ബായി മാറുന്നു. ക്രിമിനൽ വൽക്കരിക്കപ്പെട്ട പോലീസ് ഗുണ്ടാ കൂട്ടുകെട്ടിലൂടെ പൊതുസമൂഹത്തിന്റെ നീതി തുലാസിലാകുന്നു.
തൊഴിലില്ലാ കാലങ്ങൾക്കൊന്നറുതി വരുത്തിക്കാക്കാനും യുവരക്തം വളരാനായി തുണമരമായി നിൽക്കാൻ ഓരോ മേഖലയ്ക്കുമാർജവം തുടിച്ചു നിൽക്കുവാൻ സമ്പൽക്കാലമൊന്നു വീണ്ടും ഇന്നു നമ്മൾ നേടുവാൻ നമ്മൾക്കുള്ളം അറിയും നേതാവിവിടിനി നമ്മെ നയിക്കട്ടെ. അവശതയിൽ നിന്നിന്നീ രാജ്യം മേഘപ്രാവായി വാനിൽ പാറട്ടെ.
ആശങ്കകളുടെയും ആകുലതകളുടെയും മധ്യേ ജീവിച്ചു പോകുന്ന സാധാരണക്കാരായ ഓരോരുത്തർക്കും ആശ്രയമാകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ മുദാക്കൽ ഗ്രാമപഞ്ചായത്ത് പെരപ്പൻകോട്ടുകോണം ഏഴാം വാർഡിൽ നിന്നും ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന നമ്മുടെ പ്രിയ സാരഥി, നമ്മുടെ സ്വന്തം വിജയകുമാരി ആർ എസിനെയും ചിറയൻകീഴ് ബ്ലോക്ക് പഞ്ചായത്ത് ഐലം ഡിവിഷനിൽ നിന്നും മത്സരിക്കുന്ന അഡ്വക്കേറ്റ് ശ്രീജ വി എസിനെയും തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് പോത്തൻകോട് ഡിവിഷനിൽ നിന്നും മത്സരിക്കുന്ന അമേയ പ്രസാദിനെയും കൈപ്പത്തിയടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമേ എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.
ഉണരണം, നമ്മൾ ഉണരണം, മുന്നിലവസരം വന്നിതാ.
ഞാനെന്ന ഭാവത്തിൽ നാടു ഭരിക്കുന്ന സ്വേച്ഛാധിപത്യം തളരണം. കൈവന്നൊരവസരം ആയുധമാക്കി നാം വോട്ടുകൾ കൊണ്ട് പോരാടണം.
ഉണരണം, നമ്മൾ ഉണരണം, മുന്നിലവസരം വന്നിതാ.
വികസനത്തിന്റെ പാതയിലൂടെ മുന്നേറുവാൻ ഇനി ഒരു വഴി മാത്രം. നല്ല സേവനത്തിനും ജനക്ഷേമത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന യു ഡി എഫ് സാരഥിക്കാവട്ടെ നിങ്ങളുടെ വോട്ട്. വികസനത്തിന് ഉറപ്പു നൽകുന്ന യു ഡി എഫിനാവട്ടെ നിങ്ങളുടെ വോട്ട്. ജനസേവനത്തിന് എന്നും മുന്നിൽ നിൽക്കുന്ന യു ഡി എഫിനാവട്ടെ നിങ്ങളുടെ വോട്ട്. വാഗ്ദാനങ്ങൾ കേട്ടുമടുത്ത കേരളമേ തിരിച്ചറിയൂ പൊള്ളയായ വാക്കുകളെ. സത്യത്തിനാവട്ടെ നിങ്ങളുടെ ഒരു വോട്ട്. യു ഡി എഫിലെ പ്രിയ സാരഥി ശ്രീമതി വിജയകുമാരി ആർ എസിനും അഡ്വക്കേറ്റ് ശ്രീജ വി എസിനും ശ്രീ അമയ പ്രസാദിനും നിങ്ങളുടെ വിലയേറിയ സമ്മതിദാന അവകാശം കൈപ്പത്തിയടയാളത്തിൽ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
സർക്കാർ ചിലവിൽ കട്ട് മുടിക്കാൻ മന്ത്രിയും എം എൽ എ ആയി കുബേരർ. മാർക്ക് ദാനവും സ്വർണ്ണക്കടത്തും തൊഴിലാക്കി വെല്ലുവിളിച്ച ജലീലും.
കുന്ന് നിരത്തി പാർക്ക് പണിത അൻവർ മുതലാളി എം എൽ എ ആയി. മാനവ ജീവനും വിലയില്ല ഇവിടെ, വോട്ട് കൊണ്ടെങ്കിലും പ്രതിഷേധം വേണ്ടേ?
യു ഡി എഫ് ചിഹ്നത്തിൽ നൽകണം ഒരു വോട്ട്. ഉണരണം, നമ്മൾ ഉണരണം, മുന്നിലവസരം വന്നിതാ.
നമ്മുടെ നാടിന്റെ വികസന സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുവാൻ പ്രിയ സാരഥി വിജയകുമാരി ആർ എസിനെ കൈപ്പത്തി അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. നമ്മുടെ ചിഹ്നം കൈപ്പത്തി, നമ്മുടെ സാരഥി vijayakumari RS. അഴിമതിരഹിത സുസ്ഥിര ഭരണത്തിലൂടെ മുദാക്കൽ ഗ്രാമപഞ്ചായത്തിനെ നയിച്ച വിജയകുമാരി ആർ എസിന് കൈപ്പത്തി അടയാളത്തിൽ വോട്ടുകൾ നൽകി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
കളിയല്ലത് നാട്ടാരെ, ബൂത്തിൽ പോണ്ടേ കൂട്ടാരെ, മഷിപുരളും നാളല്ലേ, ഇനി കൊടി പൊടി പാരണ നാളല്ലേ. ജയമറിയാൻ U D F, ജയിച്ചു ഭരിക്കാൻ U D F, തദ്ദേശ പോരാട്ടം അതിൽ തേര് തെളിക്കാൻ U D F. ഈ നാടിന്റെ ജനനായകരായിത വന്നല്ലോ, ഇനി ഒന്നായി ജൈവിളിയായി ഇത U D F. ഈ നാടിന്റെ ജനമൊന്നായി വിധിയേകുമ്പോൾ ഫലമെത്തുമ്പോൾ അതിലൊന്നാമെന്നത് U D F. കളിയല്ലത് നാട്ടാരെ, ബൂത്തിൽ പോണ്ടേ കൂട്ടാരെ, മഷിപുരളും നാളല്ലേ, ഇനി കൊടി പൊടി പാരണ നാളല്ലേ. ജയമറിയാൻ U D F, ജയിച്ചു ഭരിക്കാൻ U D F, തദ്ദേശ പോരാട്ടം അതിൽ തേര് തെളിക്കാൻ U D F.
സേവനം വാഗ്ദാനമല്ല, അത് ജീവിതമാണ്. ജീവിതയാത്രയെ ജനകീയ സേവനത്തിന്റെ അടയാളമാക്കി മാറ്റിയ നന്മയുടെ വിശ്വാസത്തിന്റെ പ്രതീകം ഇന്ന് നമ്മുടെ മുന്നിൽ ജനവിധി തേടുകയാണ്. നമ്മുടെ പ്രിയ സഹോദരി, പ്രിയ കൂടപ്പിറപ്പ് vijayakumari RS. നമ്മുടെ ചിഹ്നം കൈപ്പത്തി. ഇനിയുള്ള നാളുകൾ നമുക്കൊരുമിച്ച് സഞ്ചരിക്കാം നന്മയുടെ പാതയിലൂടെ, ഒരേ മനസ്സോടുകൂടി പുതിയൊരു മാറ്റത്തിന്, പുതിയ വികസന സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുവാൻ പ്രിയ സാരഥി വിജയകുമാരി ആർ എസിനെ കൈപ്പത്തി അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. നമ്മുടെ ചിഹ്നം കൈപ്പത്തി, നമ്മുടെ സാരഥി vijayakumari RS.
ഇടതിന്റെ ഭരണം വേണ്ടേ, ഇനി നാട്ടിലക്കൊടി വേണ്ടേ, ഒരേയൊരു ജേതാവാകാൻ ജയിച്ചടക്കാൻ നടപ്പാകും വാഗ്ദാനങ്ങൾ, നടത്തിടും മുന്നേറ്റങ്ങൾ, നിലക്കാത്ത നല്ലൊരു കാലം ഇതാ വരുന്നേ. വന്നിടുമേ ആരവമായി, എത്തിടുമേ ഉത്സവമായി, നാട്ടിൽ നായകരായി ഭരിക്കാൻ, നാട്ടിൽ വികസന തേര് തെളിക്കാൻ വന്നിത നമ്മുടെ നാട്ടിൽ കാണുവാൻ വരമിത U D F ഇത നാട്ടിൽ. ഒന്നിച്ചൊരുമിച്ചൊന്നിച്ചേകുക ഏകുക നൽകുക തങ്കജയം ഇനി നാടിന്റെ ജനനായകരായിത വന്നല്ലോ. ഇനി ഒന്നായി ജയവിളിയായി ഇത U D F. ഈ നാടിന്റെ ജനമൊന്നായി വിധിയേകുമ്പോൾ ഫലമെത്തുമ്പോൾ അതിലൊന്നാമെന്നത് U D F.
ജനങ്ങളോടുള്ള പ്രതിബദ്ധതയും വികസനത്തിനോടുള്ള ദൃഢനിശ്ചയവും കൊണ്ടാണ് U D F സ്ഥാനാർത്ഥികൾ മുന്നോട്ടു പോകുന്നത്. നല്ല ഭരണത്തിനും ജനക്ഷേമത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന U D F സ്ഥാനാർത്ഥികളെ ഈ തിരഞ്ഞെടുപ്പിൽ വിജയിപ്പിക്കൂ. മനസ്സറിഞ്ഞ് യു ഡി എഫിനായി വോട്ട് ചെയ്യൂ. നമ്മുടെ നാടിന്റെ നന്മയ്ക്കായി നല്ലൊരു വികസന സ്വപ്നം യാഥാർത്ഥ്യമാക്കുവാൻ വേണ്ടി വികസനത്തിന്റെയും മാറ്റത്തിന്റെയും ചിറകുകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലുണ്ട്. അത് സുരക്ഷിത വോട്ടുകളായി അടയാളപ്പെടുത്താം നമ്മുടെ പ്രിയ സാരഥി vijayakumari RS എസിന് വേണ്ടി. പിരപ്പൻകോടിന്റെ ഓരോ വീതിയിലും വികസനത്തിന്റെ മുദ്രകൾ പതിയട്ടെ. പ്രിയ സാരഥി vijayakumari RS എസിനെ കൈപ്പത്തി അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.
അൻപുകൊണ്ടും സമരവൻപുകൊണ്ടും പതറാത്ത മനസ്സിലെ കനലുകൊണ്ടും നമ്മളൊന്നിച്ചാൽ നിലയ്ക്കാത്ത നിർത്താത്ത വർഗീയ ഭരണങ്ങളില്ല തന്നെ. നോക്കു ദൂരെ, ഏറെ ദൂരെയല്ലാത്തൊരു വഴിവിളക്കിന്നരുണ ശോഭ കാണാം. ഇരുളു നീങ്ങും, ഭയമതകലെ മാറും, ഇവിടെ വർഗസമരത്തിന്റെ ജ്വാല പടരും.